വൈശാലി ഭാഗം 17. അവൾ മുന്താണി വീണ്ടും എടുത്ത് അലസമായി മാറിലൂടെ ഷോൾഡറിലേക്കിട്ടു. അവനെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ കിടന്നിരുന്ന തലയണയും കെട്ടിപ്പിടിച്ച് വൈശാലിയെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. അവൾ പുരികമുയർത്തി അവനോട് എന്താണെന്ന് ചോദിച്ചു. അവൻ ഒന്നുമില്ലെന്ന പോലെ ചുമല് കൂച്ചി കാണിച്ചു. അവൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് സാരി ഒന്ന് പിടിച്ച് നേരെയാക്കി. ശേഷം അവനെ നോക്കി. പോകാൻ നോക്ക് വിഷ്ണു, ഇനിയും വൈകിയാൽ അവരെല്ലാം ഇങ്ങോട്ട് വരും വേണമെങ്കിൽ. വരട്ടെ, ഞാൻ പോകുന്നില്ല. നീയും കൂടെ വന്നാൽ മാത്രമേ ഞാൻ അങ്ങോട്ട് പോകുന്നുള്ളൂ. വിഷ്ണു ശാഠ്യം പിടിച്ചു. ഞാൻ ഇനി വരുന്നില്ല വിഷ്ണു. വന്നില്ലെങ്കിൽ ഞാനും പോകുന്നില്ല. വെറുതെ വാശി കാണിക്കാൻ നിൽക്കല്ലേ വിഷ്ണു. ഇരുവരും തർക്കിച്ചു. തർക്കിച്ച് ഒടുവിൽ വിഷ്ണു റൊമാൻറ്റിക്കായി വൈശാലിയെ നേരിട്ടു. അതിൽ വൈശാലി മൂക്കും കുത്തി വീണു. വൈശാലി ഒന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷമാണ് ഇരുവരും ഒരുമിച്ച് വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്നത്. അവരെ എല്ലാവരെയും എങ്ങനെ നോക്കും എന്നുള്ളൊരു ടെൻഷനാണ് വൈശാലിക്ക്. വിഷ്ണു പിന്നെ അതൊന്നും ഇല്ലാതെ കൂളായി നടക്കുന്നുണ്ട്. പോകുന്ന നടപ്പിൽ ഇടയ്ക്കിടയ്ക്ക് വിഷ്ണുവിനെ അവൾ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. വിഷ്ണു അതെല്ലാം കണ്ടിട്ടും മൈൻഡ് ചെയ്യാതെ അങ്ങ് നടന്നു. ഇങ്ങോട്ട് വരുമ്പോൾ മഴയായിരുന്നുവെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ മഴയെല്ലാം തോർന്നിട്ടുണ്ട്. അതായത് രമണ, അവരത്രയും നേരം വൈശുവിൻ്റെ വീട്ടിലായിരുന്നു എന്ന്. ഏത് തന്നെ, നിങ്ങളിപ്പോൾ അത്ര അറിഞ്ഞാൽ മതി. ഉമ്മറത്തേക്ക് കയറുമ്പോൾ തന്നെ കസിൻസ് എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. വൈശാലിയുടെ ക്ഷീണമൊക്കെ മാറിയോ? മുന്നിൽ തന്നെ നിന്ന് സുധി ചോദിച്ചു. വൈശാലി പതിയെ ഒന്ന് തലയാട്ടി. വിഷ്ണു ചേട്ടൻ്റെയോ? ഒരാക്കലോടെ സുധി വിഷ്ണുവിനോട് ചോദിച്ചു. വിഷ്ണു അവനെ ഒന്ന് കൽപ്പിച്ചു നോക്കി. ആ സമയം കൊണ്ട് വൈശാലി അകത്തേക്ക് പോയിരുന്നു. പിന്നെ അവിടെ എല്ലാവരും കൂടെ ഒരു മേളായിരുന്നു. വിഷ്ണുവിനെ പറയുന്നതിനനുസരിച്ച് അവനും തിരികെ ഓരോന്ന് പറഞ്ഞിരുന്നു. മോൾക്ക് ബന്ധുക്കളാരും ഇല്ലേ? ഒടുവിൽ എന്തോ അവസരം കാത്തിരുന്നത് പോലെ ഒരു സ്ത്രീ വന്ന് വൈശാലിയോട് ചോദിച്ചു. പെട്ടെന്ന് കണ്ടപ്പോൾ അതാരാണെന്ന് മനസ്സിലായില്ലെങ്കിലും പിന്നീടൊന്ന് ആലോചിച്ചപ്പോൾ ആളെ പിടികിട്ടി. മുത്തശ്ശിയുടെ അനിയന്റെ മകന്റെ ഭാര്യയാണ്. ഇവരുടെ മകളെയായിരുന്നു അന്ന് വിഷ്ണുവിന് വിവാഹം ആലോചിച്ചത്. ഇല്ല ആൻറ്റി, പുഞ്ചിരിയോടെ അവൾ തിരികെ മറുപടി പറഞ്ഞു. എല്ലാവരും അവരവരുടേതായ ചർച്ചകളിലാണ്. വൈശാലി അങ്ങനെ ഇരുന്നപ്പോൾ ഇവർ വന്ന് അവളുടെ അടുത്തായി ഇരുന്നതാണ്. അപ്പോ അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി. ആണോ? എനിക്കറിയില്ലായിരുന്നു. ഇത് മോളുടെ സ്വന്തം വീടാണോ? അതെ, എൻ്റെ അമ്മയുടെ തറവാടാണ്. മറ്റു ബന്ധുക്കളൊന്നും ഇല്ലേ? പറയാൻ മാത്രം ആരുമില്ല. അപ്പോ മോൾക്ക് സ്വന്തമെന്ന് പറയാൻ ആരും ഇല്ലല്ലേ? അവരുടെ സംസാരത്തിൽ പരിഹാസ ചുവ കലർന്നിരുന്നു. അവൾക്ക് ഞാനുണ്ടല്ലോ അമ്മായി, ഞാൻ മാത്രം പോരെ? പെട്ടെന്ന് അരികിൽ നിന്ന് വിഷ്ണുവിന്റെ ശബ്ദം കേട്ടു. പുഞ്ചിരിയോടെയാണ് നിൽക്കുന്നത്. ആ കണ്ണുകൾ വൈശാലിയിൽ മാത്രം ഉടക്കി നിൽക്കുന്നു. പെട്ടെന്നായതുകൊണ്ട് അമ്മായിയുടെ വാ അടഞ്ഞതുപോലെ ആയിപ്പോയി. തങ്ങൾ മാത്രം കേട്ട ഈ സംസാരം മറ്റാരും ശ്രദ്ധിക്കാത്തത് നന്നായി എന്ന് തോന്നി വൈശാലിക്ക്. വൈശാലി വിഷ്ണുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ അവളെ കണ്ണ് ചിമ്മി കാണിച്ചു. അമ്മായി വീണ്ടും ഓരോന്നൊക്കെ ഇരുന്ന് സംസാരിച്ചു. കുറച്ചു സമയം കഴിഞ്ഞതും വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഒരാളാണ് അമ്മായി എന്നാണ് വൈശാലിക്ക് തോന്നിയത്. അത്രയും നേരത്തെ സംസാരത്തിൽ നിന്നും തോന്നിയതാണ്. രാത്രിയിലെ ഭക്ഷണവും കഴിപ്പിച്ചതിന് ശേഷമാണ് വൈശാലിയെ മുത്തശ്ശിയൊക്കെ വിട്ടത്. അമ്മായിയും കുടുംബവും ഒക്കെ രാത്രി ഭക്ഷണം കഴിഞ്ഞിറങ്ങി. വിഷ്ണുവിന്റെ ഫ്രണ്ട്സ് ഒന്നും പോയിട്ടില്ല. വീണ്ടും വൈശാലിയെ വീട്ടിലേക്കാക്കി കൊടുക്കാൻ പോയ വിഷ്ണുവിനെ എല്ലാവരും അവിടെ പിടിച്ചു നിർത്തി.
സമയം ഏതാണ്ട് 12 മണി കഴിഞ്ഞിട്ടുണ്ട്. കിടന്നിട്ടും ഉറക്കം വരുന്നില്ലായിരുന്നു വൈശാലിക്ക്. അവൾ മുറിയിലെ കട്ടിലിൽ അവൻ കിടന്ന ഭാഗത്തേക്ക് നോക്കി കിടപ്പാണ്. കൂട്ടത്തിൽ വിഷ്ണു എന്ന് പേരെഴുതിയ മോതിരവും നോക്കുന്നുണ്ട്. അതെത്ര കണ്ടിട്ടും മതി വരുന്നുണ്ടായിരുന്നില്ല വൈശാലിക്ക്. അപ്പോൾ തന്നെ പെട്ടെന്നാണ് ഫോണിലൊരു മെസ്സേജ് ടോൺ കേൾക്കുന്നത്. നോക്കാതെ തന്നെ അതാരാണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. വിഷ്ണു ഉറങ്ങിക്കാണുമെന്നാണ് കരുതിയത്. പക്ഷേ ഉറങ്ങിയിട്ടില്ല. ഉറക്കമാണോ? ഇല്ലെങ്കിൽ ഒന്ന് വിളിക്കാവോ? കൂടെ വിഷമത്തോടെയുള്ള ഇമോജിയും കുറേ ലവ് ഇമോജിയും. വൈശാലി ഫോൺ എടുത്ത് കോൾ ചെയ്തു. വൈശു ടീച്ചറെ. അവൻ്റെ കുറുമ്പോടെയുള്ള ശബ്ദം അപ്പോൾ തന്നെ അവളുടെ ചെവിയിലേക്കെത്തി. എന്താ വിളിക്കാൻ പറഞ്ഞത്? അതെന്താ വിളിക്കാൻ പാടില്ലേ? പാതിരാത്രി വിളിച്ചത് എന്തിനാ എന്നേ ചോദിച്ചുള്ളൂ എൻ്റെ പൊന്നേ. അവളുടെ സംസാരം കേട്ട് വിഷ്ണു ഒന്ന് ചിരിച്ചു. നമ്മൾ ലവേഴ്സ് അല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ വിളിക്കാം. കുറുമ്പോടെ വിഷ്ണു പറഞ്ഞതും മറുവശത്ത് വൈശാലിയുടെ അടക്കി പിടിച്ചുള്ള ചിരി വിഷ്ണു കേട്ടിരുന്നു. ഉറക്കമൊന്നുമില്ലേ ടീച്ചറെ? ഉറക്കം വന്നില്ല. വൈശാലിയുടെ ശബ്ദം പതിഞ്ഞുപോയി. നീ ഉറങ്ങുന്നില്ലേ? ഉറങ്ങാനോ? ഞാനോ? ഇന്നിനി ഉറക്കം വരുമെന്ന് തോന്നുന്നില്ല. അത് പറയുന്നതിനൊപ്പം അവൻ്റെ നോട്ടം അവളുടെ പേരെഴുതിയ മോതിരത്തിലേക്ക് പോയി. പ്രണയം രണ്ടുപേരുടെ ഉള്ളിലും നിറഞ്ഞു തുളുമ്പി. അതവിടെ നിൽക്കട്ടെ, ഞാൻ വേറൊരു കാര്യം തന്നോട് പറയാനാണിപ്പോൾ വിളിച്ചത്. അത് പറഞ്ഞപ്പോൾ തന്നെ മുൻപുണ്ടായിരുന്ന കുറുമ്പും കുസൃതിയും അവൻ്റെ ശബ്ദത്തിലില്ലായിരുന്നു. സ്വരത്തിൽ തികഞ്ഞ ഗൗരവം നിറഞ്ഞു. എന്താ? ഇന്ന് അമ്മായി അങ്ങനെ ചോദിച്ചപ്പോൾ തനിക്ക് വിഷമമായോ? ഗൗരവത്തിലാണെങ്കിൽ പോലും വിഷ്ണുവിൻ്റെ കരുതലോടെയുള്ള ശബ്ദം. മറുപുറത്ത് നിശബ്ദത. വൈശു. ഞാനില്ലേ? ഞാൻ മാത്രം മതി. അവൻ്റെ ശബ്ദത്തിൽ ഒരുതരം വാശിയോ അവകാശമോ ഒക്കെ തോന്നി വൈശാലിക്ക്. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ചിരിക്കല്ലേ നീ? വിഷ്ണു പറഞ്ഞതും വൈശാലി ചുണ്ടുകൂട്ടി വെച്ച് ചിരിയടക്കി. എല്ലാവരും പോയി അല്ലേ? എല്ലാവരും അല്ല, സുധി ഇവിടെ കൂടി, പിന്നെ മാളവികയുണ്ട്. അവൾക്ക് മനസ്സിലായില്ല. ഏത് മാളവിക? മുത്തശ്ശിയുടെ അനിയൻ്റെ മകൻ്റെ മോള്. ഓ, നിനക്ക് വിവാഹം ആലോചിച്ച? ഓ, അത്രയ്ക്ക് അങ്ങോട്ട് ആലോചിക്കേണ്ട മാഡം. അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ വിഷ്ണു പറഞ്ഞു കഴിഞ്ഞു. കുറച്ചു സമയം നിശബ്ദമായി കടന്നുപോയി. വൈശു. ഞാൻ അങ്ങോട്ട് വരട്ടെ? എന്തിന്? നിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാലോ. ഉറക്കം വരുന്നില്ല. ഉറങ്ങണ്ട, ഇങ്ങോട്ട് വരികയും വേണ്ട. വൈശാലി തിരികെ അവനോട് കുറുമ്പോടെ പറഞ്ഞു. ഞാൻ വരുന്നില്ല. വന്നാൽ ഇനി തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വിഷ്ണുവിൻ്റെ ശബ്ദത്തിൽ ഒരുതരം കുറുമ്പ്. അല്ലെങ്കിൽ തന്നെ ഞാനൊരു വിധമാണ് പിടിച്ചു നിൽക്കുന്നത്. അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. വിഷ്ണു ഒന്ന് നിശ്വസിച്ചു. അവൻ ഉദ്ദേശിച്ചതിലെ പൊരുള് മനസ്സിലായതും വൈശാലി ഒന്ന് ചുവന്നുപോയി. ആ സംസാരം നീണ്ടുപോയി. രാത്രി സമയം കടന്നു പോകുന്നതറിയാതെ ഇരുവരും അങ്ങനെ സംസാരിച്ചിരുന്നു. തമാശകൾ, ഇഷ്ടങ്ങൾ, പ്രണയം, അങ്ങനെ എല്ലാം ആ സംസാരത്തിലൂടെ പകർന്നു. കൗമാര പ്രണയാക്കളെ പോലെ ഇരുവരും കുറുകി. ശരീരം കൊണ്ടകന്നും മനസ്സുകൊണ്ടടുത്തും ആ രാത്രി കടന്നുപോയി. വൈശാലി രാവിലെ തന്നെ എഴുന്നേറ്റു. ഇന്നുകൂടെ കോളേജിൽ ലീവ് പറഞ്ഞിട്ടുണ്ട്. കാരണം നിശ്ചയ ദിവസത്തിന്റെ ക്ഷീണം ഉണ്ടാവുമെന്നറിയാം. അതുകൊണ്ട് ഒരു ദിവസം കൂടെ വൈശാലി ലീവ് അധികം പറഞ്ഞിരുന്നു.
രാവിലെ അല്പം വൈകിയാണ് ഉണർന്നത്. ഇന്നലെ രാത്രി ഏകദേശം 3 മണിവരെ വിഷ്ണുവായിട്ട് സംസാരിച്ചിരുന്നു. പ്രത്യേകിച്ചൊന്നും പറയാനില്ലെങ്കിലും വെറുതെ ഇങ്ങനെ. പക്ഷേ ഒരുപാട് പറയാനുണ്ടായിരുന്നതുപോലെ ഇന്നലെ അങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒട്ടും മടുപ്പില്ലാതെ. ആദ്യം കണ്ടത് മുതൽ ഇങ്ങോട്ട് ഒരുപാട് കാര്യങ്ങൾ. കൂടുതലും പറഞ്ഞത് വിഷ്ണുവാണ്. അല്ലെങ്കിലും വിഷ്ണു എന്നും സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. താൻ ഇന്നലെ നല്ലൊരു കേൾവിക്കാരിയായി എന്ന് പറയുന്നതാവും ശരി. എല്ലാം ഒന്ന് ഒതുക്കി വെച്ച് അവൾ അടുക്കളയിലേക്ക് നടന്നു. ഇന്നലെയൊക്കെ ഒന്നും ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ ഇന്നെല്ലാം ആദ്യം മുതൽ തുടങ്ങണം. മുടിയൊന്ന് ഒതുക്കി കെട്ടിവെച്ച് അവൾ അടുക്കളയിലേക്ക് കയറി. അടുക്കളയിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടത്. സമയം നോക്കുമ്പോൾ 10 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാരാ ഈ സമയത്ത് വിളിക്കുന്നത്? വിഷ്ണു ആവാൻ വഴിയില്ല. ഇന്നലെ പറഞ്ഞതാണ് ഇന്ന് ബാങ്കിൽ പോകേണ്ട അത്യാവശ്യ കാര്യമുണ്ടെന്ന്. അത്യാവശ്യമായ കാര്യമായതുകൊണ്ട് ഇന്ന് ലീവ് എടുക്കാതെ ആള് ബാങ്കിൽ പോയിട്ടുണ്ടാവും. പിന്നെ ആരാണ് ഈ സമയത്ത് വിളിക്കുന്നതെന്നോർത്ത് അവൾ മുറിയിൽ കട്ടിലിൽ കിടക്കുന്ന ഫോൺ എടുത്തു നോക്കി. പരിചയമില്ലാത്ത നമ്പറാണ്. അവളുടെ മുഖം സംശയത്തോടെ ഒന്ന് കുറുകി. പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് കോള് വന്നാൽ എടുക്കാറില്ല. ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്തു. ഫോൺ വെക്കുന്നതിന് മുൻപ് തന്നെ കോള് കട്ടായി. ഒന്ന് നിശ്വസിച്ച് തിരികെ നടക്കാനൊരുങ്ങിയതും വീണ്ടും ഫോൺ ബെല്ലടിച്ചു. ഈ തവണ വൈശാലി ഫോൺ എടുത്തു. അതേ നമ്പറിൽ നിന്ന് തന്നെയാണ് വീണ്ടും കോള് വന്നിരിക്കുന്നത്. അല്പം ഗൗരവത്തിൽ തന്നെ ആരാണെന്ന് അവൾ ചോദിച്ചു. മുത്തശ്ശിയാണ് മോളെ. അപ്പുറത്തു നിന്ന് മുത്തശ്ശിയുടെ സ്വരം. അവൾ വീണ്ടും ഫോണിലേക്കൊന്ന് നോക്കി. വിഷ്ണുവിന്റെ നമ്പറല്ല, മുത്തശ്ശിയുടെയും നമ്പറല്ല, പിന്നെ ആരുടെയാണ് ഈ നമ്പർ? അതെൻ്റെ ഫോൺ വർക്ക് ചെയ്യുന്നില്ല മോളെ. ഇത് മാളുമോളുടെ ഫോണിൽ നിന്ന് വിളിക്കുന്നതാണ്. അപ്പോൾ നമ്പർ എങ്ങനെ കിട്ടി? അത് ഞാൻ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആണോ? എന്താ വിളിച്ചത്? എന്തെങ്കിലും കാര്യമുണ്ടോ മുത്തശ്ശി? കാര്യമൊന്നുമില്ല കുട്ടി, ഇന്നിങ്ങോട്ട് കണ്ടില്ലല്ലോ. ലീവാണെന്ന് പറഞ്ഞിട്ടും ഇതുവഴി വരാത്തത് കൊണ്ട് വിളിച്ചതാണ്. ഞാനിവിടെ കുറച്ച് പണിയിലായിരുന്നു മുത്തശ്ശി. വരാം അങ്ങോട്ട്. ആ, ഇങ്ങോട്ട് വാ. ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് കഴിക്കാം, ഒറ്റയ്ക്കിരിക്കണ്ട. മുത്തശ്ശി പറഞ്ഞതും വൈശാലി ഒന്ന് ആലോചിച്ചു. വരാം മുത്തശ്ശി. വൈശാലി വാക്ക് കൊടുത്തു. ശേഷം ഫോൺ മാറ്റിവെച്ചു. വീണ്ടും ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈശാലി മുത്തശ്ശിയുടെ അടുത്തേക്ക് നടന്നു. വീടിന്റെ വാതിൽക്കൽ നിന്നാൽ തന്നെ അകത്തിരുന്ന് സംസാരിക്കുന്ന മുത്തശ്ശിയുടെയും മാളവികയുടെയും ശബ്ദം കേൾക്കാം. അവൾ അകത്തേക്ക് കയറി. ആ, വൈശുമോള് വന്നോ? വാ കുട്ടി, വന്നിരിക്കിവിടെ. വൈശാലിയെ കണ്ടതും മുത്തശ്ശി അവളെ അകത്തേക്ക് വിളിച്ചു. വൈശാലി ഒരു പുഞ്ചിരിയോടെ അകത്തേക്ക് നടന്നു. മാളവിക തിരിഞ്ഞിരിക്കുകയാണ്. വൈശാലി മുത്തശ്ശിയുടെ അരികിൽ വന്നിരുന്നു. മാളവിക അവളെ നോക്കിയിരിക്കുന്നുണ്ട്. വൈശാലി അവളെ നോക്കിയും പുഞ്ചിരിച്ചു. അവളും തിരികെ ഒരു പുഞ്ചിരി മടക്കി കൊടുത്തു. മോൾ ഇന്നലെ കണ്ടില്ലേ? ഇതാണ് മാളുമോള്, എൻ്റെ അനിയൻ്റെ പേരക്കുട്ടിയാണ്. മുത്തശ്ശി പരിചയപ്പെടുത്തി. വൈശാലി അത് പുഞ്ചിരിയോടെ കേട്ടിരുന്നു. ഇന്നലെ സംസാരിക്കാൻ പറ്റിയില്ല. എൻ്റെ പേര് മാളവിക. മാളവിക അവൾക്ക് നേരെ കൈനീട്ടി. വൈശാലി അവളുടെ കയ്യിലേക്ക് കൈ ചേർത്ത് വെച്ച് വൈശാലിയും പറഞ്ഞു. ടീച്ചറാണല്ലേ? ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന മാളവികയോട് വൈശാലിയും പുഞ്ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു.
ഇത്രയും നേരവും മാളവിക വിഷ്ണുവിന് വേണ്ടി വിവാഹം ആലോചിച്ച പെൺകുട്ടിയാണ് എന്നുള്ളൊരു കോംപ്ലക്സ് അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. ഇഷ്ടക്കുറവൊന്നുമല്ല, ഒരു പൊസസീവ്നെസ്, അത്ര തന്നെ. പക്ഷേ അങ്ങനെയുള്ള വൈശാലിയുടെ ചിന്തകളെ തകിടം മറിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു മാളവികയിൽ നിന്നുണ്ടായത്. വളരെ കാഷ്വലായി മുൻപ് പരിചയമുള്ള ഒരാളെ പോലെ സംസാരിക്കുന്ന മാളവികയെ വൈശാലിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാലും അതിര് കവിഞ്ഞൊരടുപ്പം പ്രകടിപ്പിക്കാത്ത രീതിയാണല്ലോ വൈശാലിക്ക്. അതുകൊണ്ട് അവൾ അല്പം ഒതുങ്ങി തന്നെയാണ് നിന്നത്. മാളവിക ഡോക്ടറാണ്. ഹോസ്പിറ്റലിലെ കാര്യങ്ങളും മുത്തശ്ശിയുടെ പഴയ ചില കഥകളും ഒക്കെ കേട്ടങ്ങനെ ഇരുന്നു മൂന്ന് പേരും. വൈശാലി അല്പം ഒതുങ്ങിയ ക്യാരക്ടറാണെന്ന് ഇതിനോടകം മാളവികയ്ക്ക് മനസ്സിലായി. അധികം റിയാക്ഷൻ ഒന്നുമില്ല, എല്ലാത്തിനും മിനിമൽ റെസ്പോൺസ് മാത്രം. സംസാരം നീണ്ടുപോയി. അപ്പോഴാണ് മുത്തശ്ശി തറവാട് വീടിനെ കുറിച്ചൊക്കെ പറഞ്ഞത്. ഇപ്പോഴും മുത്തശ്ശിയുടെ തറവാടുണ്ടത്രേ. അത് കേട്ടപ്പോൾ വൈശാലിക്കും അതിനെക്കുറിച്ച് അറിയാനൊരാഗ്രഹം തോന്നി. തറവാട്ടിൽ ഇപ്പോൾ ആരെങ്കിലും ഉണ്ടോ മുത്തശ്ശി? ഒരുതരം ആകാംക്ഷയോടെ വൈശാലി മുത്തശ്ശിയോട് ചോദിച്ചു. അവിടെ ഇപ്പോൾ ആരുമില്ല കുഞ്ഞെ. അവിടെ നിന്നല്ലേ വിച്ചൂട്ടന് ജോലി കിട്ടിയപ്പോൾ ഇങ്ങോട്ട് വന്നത്. അവിടെ നോക്കാനൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അയാൾ വന്ന് വൃത്തിയാക്കിയിടും, നശിഞ്ഞു പോകരുതല്ലോ. മുത്തശ്ശി പറഞ്ഞതും വൈശാലിയുടെ മുഖം മങ്ങി. എന്തോ പറഞ്ഞു കേട്ടപ്പോൾ അവിടെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഒരു മോഹം. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.